உயிரிழந்த வயநாடு மா மனிதர்களுக்கு எனது நெஞ்சார்ந்த நெஞ்சார்ந்த ஆழ்ந்த இரங்கல்கள்.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വേദനയിൽ പൊട്ടിക്കരഞ്ഞ് തമിഴ് നടൻ mansoor alikhan. ദുരന്തത്തിൽ ഇരയായവർക്ക് ആദരാഞ്ജലികൾ അറിയിച്ച നടൻ പ്രകൃതിയാണെല്ലാമെന്നും മനസ്സുലയ്ക്കുന്ന ദുരന്തമാണ് വയനാട്ടിൽ നടന്നിരിക്കുന്നതെന്നും പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് mansoor alikhan തന്റെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചത്. വീഡിയോയിൽ താരം വയനാട് ഉരുൾപൊട്ടലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളും കാണാമായിരുന്നു. ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയായിരുന്നു നടന് കരച്ചിലടക്കാൻ കഴിയാതെ വന്നത്. ജാതി, മതം, വംശം, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, താഴ്ന്ന ജാതി, ഉയർന്ന ജാതി, സിനിമ, രാഷ്ട്രീയം, ഭരണാധികാരികൾ, അവസരവാദികൾ, വിവാഹം, ബന്ധങ്ങൾ, അങ്ങനെ ഒന്നുമില്ല, പ്രകൃതി പ്രകൃതിയാണ് എല്ലാമെന്നായിരുന്നു വീഡിയോയിൽ താരം പറഞ്ഞത്. കെട്ടിടങ്ങളും ഗ്രാമങ്ങളും അതിലെ കുടുംബങ്ങളും ഒക്കെ മണ്ണിനടിയിലായെന്നും താരം പറയുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് റോക്കറ്റുകളും മിസൈലുകളും എറിഞ്ഞ് കെട്ടിടങ്ങളും നഗരങ്ങളും പട്ടണങ്ങളും നശിപ്പിക്കുന്ന മനുഷ്യരും ഭരണാധികാരികളും. ഒന്ന് ഓർക്കുക, എല്ലാം പ്രകൃതിയാണെന്നും mansoor alikhan തന്റെ വീഡിയോയിലൂടെ ചൂണ്ടിക്കാട്ടി. വയനാട്ടിലെ ഇത് മനസ്സിനെ ഉലയ്ക്കുന്ന ദുരന്തമാണെന്നും അതിദാരുണ ദുരന്തമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വയനാട്ടിൽ മണ്ണിൽ പുതഞ്ഞുപോയ മനുഷ്യർക്ക് തന്റെ ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് mansoor alikhan പൊട്ടിക്കരഞ്ഞത്.
வயநாடு ஜாதி, மதம், இனம், இந்து, முஸ்லீம், கிறிஸ்தவன், சீக்கியன், பௌத்தன், கீழ் சாதி, மேல் சாதி, உயர்ந்தவன், தாழ்ந்தவன், சினிமா, அரசியல், ஆட்சியாளர்கள், அடிவருடிகள், சந்தர்ப்பவாதிகள், படோபடங்கள், கல்யாணங்கள், பந்தா, பகட்டுத்தனம் எதுவும் இல்லை. இயற்கை, இயற்கையே யாவும், இயற்கையே யாவும். கனப்பொழுதில் நொடி பொழுதில் அடித்துச் செல்லப்பட்டு உடல்கள் பீத்தெறியப்பட்டு கட்டிடங்கள், ஊர்கள், கிராமங்கள் குடும்பம் குடும்பமாய் மண்ணோடு மண்ணாக புதைந்து அவலமாய் நொடி பொழுதில் வயநாடு. இன்னொரு புறம் ராக்கெட்டுகளும் ஏவுகணைகளும் குண்டுகளும் வீசி கட்டிடங்கள், ஊர்கள், நகரங்களை அழித்து ஒழித்து நாசமாக்கும் மனித பிண்டங்கள், ஆட்சியாளர்கள், மனிதம் மனிதம் கேள்விக்குறியில் இருக்கிறது. இயற்கையே யாவும். உயிரிழந்த வயநாடு மா மனிதர்களுக்கு எனது நெஞ்சார்ந்த நெஞ்சார்ந்த ஆழ்ந்த இரங்கல்கள்.
അതേസമയം നിരവധി മലയാളികളാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മരിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം, മരിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം, ഏത് മതമായാലും നാടായാലും ഭാഷയായാലും മരണവേദനയും വേർപാട് വേദനയും ഒരുപോലെയാണ്, കേരളത്തിന്റെ നന്ദി അറിയിക്കുന്നു എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകളിലേറെയും. നടൻ എന്നതിലുപരി രാഷ്ട്രീയത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് mansoor alikhan. അതേസമയം വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്കായി സഹായവും അനുശോചനവും അറിയിച്ചും താരങ്ങളടക്കം എത്തിയിരുന്നു. നേരത്തെ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് സഹായഹസ്തവുമായി തമിഴ് സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി താരങ്ങൾ രംഗത്ത് വന്നിരുന്നു. പ്രമുഖ താരങ്ങളായ സൂര്യ, കമൽ ഹാസൻ, വിക്രം എന്നിവർ സഹായവും പ്രഖ്യാപിച്ചിരുന്നു. അൻപത് ലക്ഷം രൂപയാണ് സൂര്യയും കാർത്തിയും ജ്യോതികയും ചേർന്ന് നൽകിയത്. നടൻ വിക്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് ലക്ഷം രൂപയുടെ സംഭാവനയായിരുന്നു നൽകിയത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ചു കോടി രൂപയാണ് കേരളത്തിന് നൽകിയത്. കൂടാതെ മലയാള സിനിമാ താരങ്ങളും സഹായവുമായി രംഗത്ത് വന്നിരുന്നു. മമ്മൂട്ടി, ടൊവിനോ തോമസ്, ഫഹദ് ഫാസിൽ, നസ്രിയ, മഞ്ജു വാര്യർ, പേളിമാണി, ആസിഫ് അലി, നവ്യ നായർ, നയൻതാര, ഭർത്താവ് വിഘ്നേഷ് ശിവൻ, ജോജു ജോർജ്, ലക്ഷ്മി നക്ഷത്ര, സൗബിൻ ഷാഹിർ, റിമി ടോമി തുടങ്ങി നിരവധി താരങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. സ്ഥലം സന്ദർശിച്ച മോഹൻലാൽ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ മൂന്ന് കോടിയുടെ സഹായവും പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളും പുനർനിർമ്മിച്ച് നൽകുമെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു. മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. മറ്റ് താരങ്ങളും സമാനമായി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാന വ്യവസായികളടക്കം ഇതിനൊപ്പം ചേർന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. Lulu group chairman M A Yusuff Ali, പ്രമുഖ വ്യവസായി രവി പിള്ള, കല്യാൺ ജുവലേഴ്സ് ഉടമ കല്യാണരാമൻ എന്നിവർ അഞ്ചു കോടി രൂപ വീതമാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. വയനാട്ടിലെ അട്ടമല, ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒട്ടനവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതുവരെ മുന്നൂറ്റി എൺപതിലധികം പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി എൺപത് പേരെയാണെന്നാണ് വിവരം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.